ഇന്ന് പുതിയ ഒരു ആശയവുമായിട്ട് തത്വചിന്തയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരുന്നത്. ഖുർആൻ അമാനുഷികമാണ്, അത് എന്നും പ്രസക്തമാണ്, അന്നും ഇന്നും എന്നും ഒരുപോലെ പ്രസക്തമാണെന്ന് പറയുന്ന ധാരാളം ഉദ്ധരണികളും വാക്കുകളും പ്രസംഗങ്ങളും നിങ്ങൾ കേട്ട് കഴിഞ്ഞതാണ്. എന്നാൽ ഖുർആനിൽ പറഞ്ഞ പല ശാസ്ത്രവശങ്ങളും അന്ന് അന്നത്തെ സാഹചര്യത്തിനനുസരിച്ച് ആ കാലഘട്ടത്തിലുള്ള അറിവിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് പറഞ്ഞതാണെന്നും ഇന്നതിൽ പ്രസക്തിയില്ലെന്നും ഞങ്ങൾ പല തെളിവുകളും സഹിതം അവതരിപ്പിക്കുകയുണ്ടായി. അതിൽപ്പെട്ട ഒന്ന് രണ്ട് സംശയങ്ങളും കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ആ കാര്യങ്ങൾക്കുള്ള മറുപടിയും കൂടി തന്നാൽ വളരെ ഉപകാരം. ഇതെല്ലാം എൻ്റെ സംശയങ്ങളാണ്. ആ സംശയങ്ങൾക്കെല്ലാം ആർക്കാണോ ഇതിന് ഉത്തരം തരാൻ കഴിയുന്നത് അവർക്ക് ഉത്തരം പറയാം, അത്രേ ഉള്ളൂ. ഖുർആനിൽ പല ശാസ്ത്രവശങ്ങളും പറയുന്നുണ്ട്. എന്നാൽ ആ ശാസ്ത്രവശങ്ങളെല്ലാം ഇന്ന് എത്രമാത്രം പ്രസക്തമാണ് എന്നുള്ളതാണ് നമുക്ക് ചോദിക്കേണ്ടത്. അന്ന് അന്നത്തെ അറിവ് വെച്ചിട്ട് അള്ളാഹുവിന് മാത്രമേ ആ കാര്യങ്ങൾ അറിയുകയുള്ളൂ, മറ്റാർക്കും അറിയുകയില്ല എന്ന് അള്ളാഹു പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് മുഹമ്മദ് അവരെ പഠിപ്പിച്ചു കൊടുക്കുന്നു. ആ കാലഘട്ടത്തിൽ അന്നത്തെ ജനങ്ങൾക്ക് അത് വലിയൊരു കാര്യമാണ്. കാരണം അവർക്ക് അറിവില്ലാത്തൊരു വസ്തുതയാണ്. അവർക്കറിവില്ലാത്തൊരു വസ്തുത പറയുമ്പോൾ അത് വലിയൊരു കാര്യമായിട്ട് അവർ അംഗീകരിക്കുന്നു. ഈ കാണുന്ന ഭൂമിയല്ല, ഈ ഭൂമിയുടെ അടിയിൽ ഇതുപോലത്തെ ഏഴ് ഭൂമി കിടക്കുന്നുണ്ട്. ഈ കാണുന്ന ആകാശമല്ല, ഈ ആകാശത്തിൻ്റെ മുകളിൽ ഏഴ് ആകാശം ഇതുപോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആറ്, ഒരു ഭൂമി നമ്മുടെ, ഇതിന് താഴെ ആറ് ഭൂമി വേറുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളം പോലത്തെ ഒരു കേരളം, നമ്മുടെ കേരളം പോലത്തെ ഏഴ് കേരളം കീപ്പോട്ടുണ്ട്. സൗദി അറേബ്യ പോലെ ഏഴ് സൗദി അറേബ്യ കീപ്പോട്ടുണ്ട്. ഭൂമിയുടെ അതേ മിസ്ലൂൻ അതേമാതിരി ഏഴെണ്ണം അടിക്കും ഏഴെണ്ണം മുകളിലേക്കുമുണ്ട്. അന്നത് പറയുമ്പോൾ ആ സമൂഹത്തിന് അതെല്ലാം ചെവി കൂർപ്പിച്ച് കേൾക്കാം, ശ്രദ്ധിക്കും. ശരിയാണ്, കാരണം അതിലപ്പുറം പറയാൻ ആരുമില്ല. അതിലപ്പുറം ഒരു മൈക്രോസോഫ്റ്റ് വെച്ച് കണ്ട് പറയാൻ ആരുമില്ല, ഇല്ല. അന്നാരും അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. ശാസ്ത്രം അത്രമാത്രം വളർന്നിട്ടില്ല. ഏഴാകാശമുണ്ട് പറഞ്ഞാൽ ഓക്കെ, ഏഴാകാശമുണ്ട്. കീപ്പോട്ട് ഏഴ് ഭൂമിയുണ്ട്, ഓക്കെ, ഏഴ് ഭൂമിയുണ്ട്. അതങ്ങോട്ട് അംഗീകരിക്കുക അല്ല എന്ന് തെളിയിക്കാൻ അവിടെ യാതൊരു മാർഗ്ഗമില്ല. ഇന്നാണ് ഇത് പറയുന്നതെങ്കിൽ അത് കൃ കൃത്യമായിട്ട് ശാസ്ത്രത്തിൻ്റെ വശത്തിലൂടെ തെളിയിച്ചു കൊടുക്കാൻ സാധിക്കും. അത് വേറെ വിഷയം, അതല്ല എൻ്റെ വിഷയം. അതൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആ വിഷയത്തിലേക്ക് നമുക്ക് പിന്നീട് കടക്കാം. അതൊരു ഉദാഹരണം പറഞ്ഞു. അതുപോലെ മറ്റൊരു ഉദാഹരണമാണ് വയഅലമു മാ ഫിൽ അർഹാം.
വയഅലമു മാ ഫിൽ അർഹാം, ഗർഭാശയത്തിലുള്ളത് അറിയുന്നവനാണ് അള്ളാഹു. അതൊരു വലിയ കാര്യമാണ്. ഗർഭാശയത്തിലുള്ളത് അറിയുക എന്നത് വലിയൊരു കാര്യമാണ്, ആർക്കും അറിയില്ല. അല്ലാഹു യഅലമു മാ തഹ്മിലു കുല്ലു ഉൻസാ വമാ തഗീദുൽ അർഹാം വമാ തസ്ദാദ്. ഗർഭത്തിനുള്ളിൽ എത്ര കുട്ടിയുണ്ട് എന്നും ആ കുട്ടിയിൽ എന്തെല്ലാം പന്തികേടുണ്ട് എന്നും എത്ര എണ്ണം കുട്ടികളുണ്ടെന്നും ആ കുട്ടിയാണോ പെണ്ണോ എന്നും അള്ളാഹുവിനറിയും. അതൊരു വലിയ വിഷയമാണ്, അതൊരു വലിയ കാര്യമാണ്. അള്ളാഹുവിന് അറിയും എന്ന് പറയുമ്പോൾ അത് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. നമുക്കും അള്ളാഹുവിനും അറിയുന്നൊരു വിഷയം പറയേണ്ടതില്ലല്ലോ. നമുക്കും അറിയും, അള്ളാഹുവിനും അറിയും. അത് വിഷയം ഇവിടെ പ്രത്യേകമായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ പറയാൻ മെനക്കെടാണെന്നുവെച്ചെങ്കിൽ ഒരു പതിനായിരം ഖുർആൻ ഉണ്ടാക്കിയാലും തീരൂല. നമുക്കും അള്ളാഹുവിനും അറിയുന്നൊരു വിഷയം പറയുകയാണെങ്കിൽ. നമുക്കറിയാത്തൊരു വിഷയം അള്ളാഹുവിന് പ്രത്യേകം അറിയുന്നത് കൊണ്ടാണ് ഖുർആനിൽ പറഞ്ഞത്, നിങ്ങളുടെ വയറ്റിൽ എത്ര കുട്ടിയുണ്ട് എന്നതും എത്ര ചാപ്പിള്ളയുണ്ട് എന്നതും തല കീപ്പോട്ടായി കിടക്കുന്ന എത്ര ഉണ്ട് എന്നതും തല മോളായിട്ടായി കിടക്കുന്നത് എത്രയുണ്ടെന്നും എത്ര എണ്ണം അതിൽ ജീവിക്കുമെന്നുള്ളതും ആരോഗ്യ പ്രശ്നങ്ങൾ എത്രയുണ്ട് എന്നതും അനാരോഗ്യപരമായ കാരണങ്ങൾ എന്തെല്ലാം ഉണ്ട് എന്നതും അവരുടെ എല്ലാ ചലനങ്ങളും അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. ശരിയാണ്, അന്നത്തെ കാലഘട്ടത്തിൽ അതൊരു ഗൗരവമുള്ള വിഷയമാണ്. അള്ളാഹുവിന് മാത്രമേ ഗർഭത്തിലുള്ള കുട്ടി ആണോ പെണ്ണോ തല തിരിഞ്ഞോ മറിഞ്ഞോ എണ്ണം ഉണ്ടോ മൂന്നോ നാലോ ഒക്കെ അറിയുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി എട്ടിലോ ഒമ്പതിലൊക്കെയാണ് ഈ അല്ല നമ്മുടെ സ്കാനിങ് സ്കാനിങ് കണ്ടുപിടിച്ചത് എത്രയാണ്? വളരെ അടുത്ത കാലത്താണ്, ഇരുന്നൂറ് വർഷം പോലും ആയിട്ടില്ല, വളരെ അടുത്ത കാലത്ത്. അപ്പോൾ ഈ സ്കാനിങ് കണ്ടെത്തിയതിന് ശേഷം ഗർഭാശയത്തിലുള്ള കുട്ടിയുടെ അവസ്ഥ ആ സ്കാനിങ് ഓപ്പറേറ്റർക്കും ഡോക്ടർമാർക്കും മനസ്സിലാക്കാൻ സാധിക്കും. എന്താണ് ഗർഭത്തിലുള്ള അവസ്ഥ, ഗർഭാശയത്തിലുള്ള അവസ്ഥ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് ഡോക്ടർമാർക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാലോ ആ ഡോക്ടർമാർ ആ സമയത്തെന്ത് ചെയ്യും? കൃത്യമായിട്ട് എന്താണോ അവിടെ അപകടം സംഭവിക്കുന്നത് അവിടെ ഓടിയെത്തി ഡോക്ടർ വേണ്ടത് ശുശ്രൂഷ ചെയ്യും. അതായത് തല വിലങ്ങടിച്ച കുട്ടിയാണെങ്കിൽ അത് നേരെയാക്കാൻ കഴിയും. അതുപോലെ തന്നെ അമ്മക്കും കുട്ടിക്കും ഒരു അപകടാവസ്ഥയിലാണെങ്കിൽ ആ സ്കാൻ ചെയ്തിട്ട് എന്താണ് കുട്ടിയുടെ വളർച്ച, തല ഉയർന്നാണ്, തല പൊന്തിയാണ്, തല ചെറുതാണ്, വലുതാണ്, വയറ് പൊന്തിയാണ്, വീർത്താണ്, എന്തെല്ലാം ഉണ്ടോ അതൊക്കെ കൃത്യമായിട്ട് ഇന്ന് സ്കാൻ ചെയ്തിട്ട് കണ്ടെത്താൻ സാധിക്കും. എന്നാൽ ഖുർആൻ പതിമൂന്ന് എട്ടിൽ പറയുന്നത് ആണാണോ പെണ്ണാണോ എന്ന് അള്ളാഹ്ക്കറിയാം. അതിൽ കുറവ് വരുത്തുന്നതും വർദ്ധിപ്പിക്കുന്നതും അള്ളാഹുവിനറിയാം. അതിൽപ്പെട്ട എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അള്ളാഹുവിനെ അറിയുള്ളൂ എന്നുള്ളത് വലിയ ഒരു കാര്യമായിട്ടാണ് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അതിൻ്റെ തുടർച്ചയായിക്കൊണ്ട് മുപ്പത്തൊന്ന് മുപ്പത്തിനാലും പറയുന്നു, വയുനസ്സിലുൽ ഗൈസ്, മഴ വർഷിപ്പിക്കുന്നതും അള്ളാഹുവാണ്. അത് അള്ളാഹുവിനെ അറിയുള്ളൂ. അപ്പം ഇന്ന് മഴ കൃത്രിമ മഴയെക്കുറിച്ചും നിങ്ങൾ ചോദിക്കരുത്, മഴ തടഞ്ഞു വെക്കുന്നതിനെക്കുറിച്ചും ചോദിക്കരുത്. കാരണം അതൊക്കെ അള്ളാഹുവിൻ്റെ കയ്യിൽ പെട്ടതാണ്. വൈനസ്സുൽ ഗൈസ്. പോട്ടെ, ഈ ഗർഭാശയത്തിലുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാൻ എൻ്റെ വിഷയം. അപ്പോൾ ആ കാലഘട്ടത്തിൽ അതൊരു വലിയ വിഷയമാണ്. ഇന്ന് റബ്ബുൽ ആലമീൻ അള്ളാഹു ഇതിനെല്ലാം അറിയുന്നതാണ്. ഈ കാര്യങ്ങളെല്ലാം അള്ളാഹുവിന് കൃത്യമായിട്ടറിയാം. ഒരു ഗർഭത്തിലുള്ള ഒരമ്മ, ആ അമ്മയുടെ അവസ്ഥ ഒരു എട്ടാം മാസത്തിൽ ആ കുട്ടി ഏത് ഘടനയിലാണ് നിൽക്കുന്നത് എന്ന് കൃത്യമായിട്ട് അള്ളാഹുവിനറിയാം. ആ സന്ദർഭത്തിൽ എങ്ങനെയായിരിക്കണം ആ കുട്ടിയുടെ ഘടന, അങ്ങോട്ടോ ഇങ്ങോട്ടോ തല തിരിച്ചോ മറിച്ചോ ചെയ്യണം, അല്ലാതിരുന്നാൽ കുട്ടിയും തള്ളയും മരിച്ചു പോകും എന്ന് ഒരു വാക്ക് പടച്ചോനോട് പറയാം. അള്ളാഹ്ക്ക് അറിയാം. ആര്? റബ്ബുൽ ആലമീനായ അള്ളാഹ്ക്ക് അറിയാന്ന് പറഞ്ഞിട്ട് അള്ളാഹു മിണ്ടാണ്ടിരിക്കുക. ഇതൊക്കെ കണ്ടിട്ടും അള്ളാഹു മിണ്ടാണ്ടിരുന്നിട്ട് ആ കുട്ടിയും തള്ളി മരിച്ചു പോകുന്നു. നേരെ മറിച്ച് ഇതെല്ലാം അറിയുന്ന ഒരു ഡോക്ടർ എന്ത് ചെയ്യുന്നു? ആ സമയത്ത് സമയോചിതമായിട്ട് ആ സന്ദർഭത്തിൽ വേണ്ടതെന്താണോ ആ നേരം ആ സ്പോട്ടിൽ വെച്ചിട്ട് വർക്ക് ചെയ്യുന്നു. തല തിരിഞ്ഞാണെങ്കിലും മറിഞ്ഞാണെങ്കിലും തിരിച്ചും മറിച്ചും നേരാക്കാൻ ആ ഡോക്ടർ ചെയ്യുന്നു. അപ്പോൾ അള്ളാഹുവാണോ ഈ ഡോക്ടറാണോ ആ കുട്ടിയെയും ഉമ്മയെയും രക്ഷിച്ചത്? നോക്കാം. ഒരു കുട്ടിയെയും തള്ളയും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാം, ആംബുലൻസിന് പോവാൻ. ആ ആംബുലൻസ് പോകുന്ന ആ റോഡിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഒരു മരം മുകളിലേക്ക് മുന്നിലേക്ക് വീണു. രണ്ട് മിനിറ്റ് മുന്നേ ആ തടസ്സം നിർത്തും. അങ്ങനെ ഓടിക്കതച്ച് ഹോസ്പിറ്റലിൽ എത്തിപ്പോത്ത് തള്ളയും കുട്ടിയും മരിച്ചു. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന അള്ളാഹുണ്ട്. ഏയാലും ഹായനത്തുള്ള കഴിഞ്ഞു ഒമാ തുഹഫിസുദൂർ, വയറിൻ്റെ ഉള്ളിലുള്ളതും അപ്പുറം ഇപ്പുറം ഒക്കെ അറിയണം അള്ളാഹു. ആ അള്ളാഹുവിന് ആ രണ്ട് മിനിറ്റ് ഗ്യാപ്പ് ഒന്നപ്പുറം കൊടുത്തിരുന്നെങ്കിൽ അത്ര മുമ്പ് ഹോസ്പിറ്റലിലേക്ക് പത്ത് മിനിറ്റ് മുമ്പ് എന്തെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിയെങ്കിൽ ആ കുട്ടിയും തള്ളി രക്ഷപ്പെടുമായിരുന്നു. അപ്പോൾ അള്ളാഹുവിന് ഇതെല്ലാം അറിയും എന്ന് വലിയ ജൽപ്പനം നടത്തുകയും ഒരു കാര്യത്തിലും രക്ഷക്കെത്തുകയും ചെയ്യുന്നില്ല. എന്നാലോ അള്ളാഹു അല്ലാതെ അള്ളാഹുവിൻ്റെ പടപ്പുകൾ എന്ന് വെച്ചോ എന്ന് പറഞ്ഞോളി, എങ്ങനെയാലും വേണ്ട. ഡോക്ടർമാർ കീറ് കൃത്യ സമയത്ത് ആ സമയത്ത് വേണ്ടത് ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾ പറയും ഈ ഡോക്ടർമാർക്ക് അങ്ങനെ ചെയ്യാനുള്ള കഴിവ് ഉണ്ടാക്കി കൊടുത്തത് പടച്ചോനല്ലേ, ഡോക്ടർമാർക്ക് ആ സന്ദർഭത്തിൽ പെരുമാറാനുള്ള ഇതാക്കി കൊടുത്തത് പടച്ചോനല്ലേ എന്നൊക്കെ പറയും. ഒക്കെ പറഞ്ഞോട്ടെ. പക്ഷേ ഇതെല്ലാം കണ്ടറിയുന്ന ഈ അള്ളാഹു ചില സന്ദർഭത്തിൽ ആ കുട്ടിയെയും തള്ളയെയും കൊല്ലുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് മുമ്പ് അവിടെ എത്തിയിരുന്നെങ്കിൽ അവർ രക്ഷപ്പെടുമായിരുന്നു. അപ്പോൾ എന്താ മനസ്സിലായത്? ഈ ഗർഭാശയത്തിലുള്ളത് അറിയുന്നവൻ അള്ളാഹുവാണ് എന്ന് പറയുന്ന ഈ ജൽപ്പനം എന്താണ്? ഈ സ്കാൻ ചെയ്യുന്നതോടുകൂടി അത് ദുർബലപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. പിന്നെ വേറൊന്ന്, യഹ്ലുഖുക്കും ഫീ ബുത്തൂനി ഉമ്മഹാത്തിക്കും, നിങ്ങളുടെ ഉമ്മമാരുടെ വയറ്റിലുള്ളത് അറിയുന്നവൻ സൃഷ്ടിച്ചവൻ അവനാകുന്നു.
ഇന്നുമാത്തുമില്ലല്ലാ ഈ വലദ്രുഹും, ഉമ്മമാരുടെ വയറ്റിലാണ് കുട്ടികളെ സൃഷ്ടിക്കുന്നത് എന്നുള്ളതാണ്. ഉമ്മമാരുടെ വയറ്റിലൂടെ തന്നെയാണ് കുട്ടികളെയും സൃഷ്ടിക്കുന്നത് എന്നാണ്. അന്ന് ആ കാലഘട്ടത്തിൽ ഉമ്മമാരുടെ വയറ്റിലൂടെ മാത്രമേ കുട്ടികളെ സൃഷ്ടിച്ചിട്ടുള്ളൂ. ഒരു കാലഘട്ടം അങ്ങനെയാണ്. എന്നാൽ ഇന്ന് ക്ലോണിങ് വന്നു. ഈ ക്ലോണിങ് വന്നതോടുകൂടി ആ ആയത്തിന് നിങ്ങൾ എന്താർത്ഥം പറയാം? യഖ്ലുഖും ഫീ ബുത്തൂനി ഉമ്മഹാത്തിയും, ഉമ്മാൻ്റെ വയറ്റിലൂടെയും അല്ലാതെ ഉണ്ട്. അല്ലാതെയുള്ളൊരു കാര്യം ഖുർആനിൽ എവിടെയും പറയുന്നില്ല. ഇന്ന് ഉമ്മഹാത്തവും ഇല്ലല്ലാ ഈ വലദ്നഹും എന്നും പറയുന്നുണ്ട്. അപ്പം ഉമ്മാൻ്റെ വയലു വയറ്റിലൂടെ അല്ലാതെ കുട്ടികളെ ജനിക്കുന്ന ശാസ്ത്രം ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്ന് ലൈംഗിക ബന്ധം കൂടാതെ തന്നെ ജനിക്കാൻ പറ്റിയ കോശങ്ങൾ തമ്മിൽ സംയോജിപ്പിച്ചുകൊണ്ട് എന്തുണ്ടാക്കുന്ന ഒരു കുട്ടി ഉണ്ടാക്കുന്നു. കോശങ്ങൾ തമ്മിൽ സംയോജിച്ചുകൊണ്ട് കുട്ടിയെ ഉണ്ടാക്കാം, ലൈംഗിക ബന്ധം വേണ്ട. ഇതിൽ പഠനം എന്ന് തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് പഠനം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അതിനോട് പരിഷ്കരിച്ചു. അങ്ങനെ അവസാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഘട്ടം ഘട്ടമായ പരീക്ഷണങ്ങളിലൂടെ ഡോളി എന്ന ഒരു ആൺകുട്ടിക്ക് ജന്മം നൽകി. ആ ഡോളി എന്ന ആൺകുട്ടിയിൽ നിന്ന് പിന്നീട് ആറ് കുട്ടികൾ ആ കുട്ടിക്കുണ്ടായി. ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കണത്? ലൈംഗിക ബന്ധമില്ലാതെ തന്നെയും കോശങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ട് കുട്ടികളുണ്ടാക്കാം. ഖുർആൻ വന്ന കാലഘട്ടത്തിൽ അന്ന് അങ്ങനത്തെ ഒരു സമ്പ്രദായമല്ല. അപ്പോൾ ഇതേ പറയാനുള്ളൂ, അതിലപ്പുറം പറയാനില്ല. അപ്പോൾ അതാ പറയുന്നത്, കാലഘട്ടത്തിനനുസരിച്ച് ഖുർആനെ മനസ്സിലാക്കുക എന്നതിൽ കവിഞ്ഞ് എന്താണോ ആ പറഞ്ഞത്, ആ പറഞ്ഞതിലുള്ള വൈരുദ്ധ്യങ്ങൾ നാം മനസ്സിലാക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഇനി വമിൻ കുല്ലി ഷൈഇൻ ഖലഖ്നാ സൗജൈനി ലഅല്ലകും തദക്കറൂൻ, എല്ലാ വസ്തുക്കളെയും ഇണകളായിക്കൊണ്ടാണ് ഞാൻ സൃഷ്ടിച്ചത് എന്നാ ഖുർആൻ പറഞ്ഞത്. എല്ലാ വസ്തുക്കളെയും ഇണകളായിക്കൊണ്ട്. ഈ ഭൂമിയിൽ ഏത് ജീവിയുണ്ടോ ജീവികൾക്കെല്ലാം, ജീവി എന്നല്ല എന്ത് വസ്തുവായാലും വേണ്ട, ഇണകളേ ഉള്ളൂ, ഇണകളായിട്ട് സൃഷ്ടിച്ചിട്ടുള്ളൂ എന്നുള്ളത്. ഇതും ഇന്നത്തെ തത്വത്തിനെതിരാണ്. ഭൂലോകത്ത് ഒന്ന് പരിശോധിച്ച് നോക്ക്, ഇണ ചേരാതെ ധാരാളം ജീവികളുണ്ടാകുന്നുണ്ട്. അമീബ, ബാക്ടീരിയ ഏകകോശ ജീവികളാണ്. അമീബക്കും ബാക്ടീരിയകൾക്കൊന്നും ഇണ ചേരണമെന്നില്ല. ഇണ ചേരാതെ കോശങ്ങൾ വിഭജിച്ചുകൊണ്ടാണ് കുട്ടികൾ പെരുകുന്നത്. അപ്പോൾ ഇണ ചേർന്ന് കൊണ്ടേ കുട്ടികളുണ്ടാവൂ എന്ന് പറയുന്ന ഈ ഖുർആനിലെ അൻപത്തി ഒന്ന് നാൽപ്പത്തി ഒമ്പതാമത്തെ ഈ ആയത്ത് ഏത് രീതിയിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും, എങ്ങനെ ഇതിന് വ്യാഖ്യാനം കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അതുപോലെ മൂന്നാമത്തെ ഒരു ചോദ്യം, ഇവിടെ പ്രസക്തമായ മറ്റൊരു ചോദ്യമാണ്, വാടക ഗർഭപാത്രം. ഇന്ന് ഒരു വലിയ ഒരു പരിഷ്കൃത സമൂഹത്തിലേക്കാണ് നാം കടന്നു. അതായത് സ്ത്രീകൾക്കൊന്നും പ്രസവിക്കാൻ മടിയാ, ആവൂല, അതൊരു വലിയ ഭാരമായിട്ട് കാണുന്നു. നല്ല പണമുള്ള ഒരു സ്ത്രീ അവൻ അവൾ ആഗ്രഹിക്കുന്നത് എനിക്കതിനൊന്നും അധ്വാനി പ്രസവിക്കാനും മുലയൂട്ടാനൊന്നും സാധ്യമല്ല, അതിനൊന്നും ആവില്ല, എൻ്റെ അടുത്ത് ധാരാളം കാശുണ്ട്, അതുകൊണ്ട് ഞാൻ ഒരാളെ വെച്ച് ആ കാര്യങ്ങളെല്ലാം നിർവഹിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ചെയ്തു കൊണ്ടു. ഇന്ന് എത്രയോ ഉണ്ട്. അതായത് ഗുജറാത്തിൽ നിന്നും ബീഹാറിൽ നിന്നും പിന്നെ ബോംബെയിൽ നിന്നൊക്കെ പെണ്ണുങ്ങളെ കൊണ്ടുവരാം, സ്ത്രീകളെ കൊണ്ടുവന്നിട്ട് രണ്ട് വർഷത്തേക്ക് വാടകയ്ക്കെടുക്കുക. എന്നിട്ട് വാടകയ്ക്കെടുത്തിട്ട് എന്ത് ചെയ്യുന്നു? ബീജസങ്കലനം നടത്തണം. ഡോക്ടറെ കൊണ്ടുവന്ന് പിന്നെ പുരുഷൻ്റെയും സ്ത്രീയുടെയും അണ്ടം പിന്നെ ബീജവും അണ്ടവും സങ്കല്പിച്ച് ടെസ്റ്റ് ട്യൂബ് ശിശു ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഗർഭപാത്രത്തിൽ ഇട്ടിട്ട് കുട്ടിയെ വളർത്തുക. അങ്ങനെ ഒരു കുട്ടിക്ക് ജന്മം നൽകിയിട്ട് രണ്ട് വർഷം ആ കുട്ടിക്ക് മുലയൂട്ടുകയും ചെയ്തിട്ട് ആ ഉമ്മയെ വാടകയും കൊടുത്ത് എത്രയോ ലക്ഷങ്ങൾ, മൂന്നോ നാലോ അഞ്ചോ എത്ര ലക്ഷങ്ങളായാലും വേണ്ട, എത്ര കൊടുക്കാനും തയ്യാറാണ്. ആ ഉമ്മക്ക് ഹാപ്പിയാണ്. കാരണം അതിന് കാശ് കിട്ടി, പ്രസവിച്ചു, കാശും വാങ്ങി അത് നാട് വിട്ടു. ഈ ഉമ്മക്കോ യാതൊരു മുടക്കുമില്ല, കാശ് കൊടുക്കണം മുടക്കേ ഉള്ളൂ. എന്നിട്ട് കുട്ടിയെ കിട്ടുകയും ചെയ്തു. ഇങ്ങനെയുള്ള ഈ സമ്പ്രദായം ശരി, ഈ സമ്പ്രദായത്തിന് ഇസ്ലാമിൻ്റെ ഹുക്കും എന്താണ് എന്നാണ് എൻ്റെ ചോദ്യം. ഇസ്ലാമിൻ്റെ ഹുക്കും ഈ കാര്യത്തിൽ എന്തുണ്ട്? ഇതിലൂടെ ജനിക്കുന്ന ഒരു കുട്ടി പിന്നെ എങ്ങനെയാണ്? ഈ കുട്ടിയുടെ ഉമ്മ ആരാണ്? ആ കുട്ടിയുടെ മാതാവ് ആരാണ് എന്നാണ് ചോദ്യം. വാടകയ്ക്ക് വന്ന അമ്മയാണോ അതോ അണ്ടം കൊടുത്ത അമ്മയാണോ? ഇതിന് കൃത്യമായ ഒരു മറുപടി കിട്ടണം. എന്നാൽ ഖുർആനിൽ അതിന് കൃത്യമായൊരു മറുപടി ഉണ്ട്. എന്താ മറുപടി എന്നറിയോ? അൻപത്തിയെട്ട് രണ്ടിൽ പരിശോധിക്കുക. ഇൻ ഉമ്മഹാതുഹും ഇല്ലല്ലായി വലദ്നഹും എന്നൊരായത്തുണ്ട്. നിങ്ങളെ പ്രസവിച്ച ഉമ്മമാരല്ലാതെ വേറാരും നിങ്ങളുടെ അമ്മമാരല്ല. പ്രസവിച്ച അമ്മമാരെ അമ്മമാരായി പരിഗണിക്കാവുന്നതുള്ളൂ എന്നാണ് അന്നത്തെ കാലഘട്ടത്തിൽ പറഞ്ഞ ഈ ഒരു ആയത്ത്. അപ്പോൾ വാടകയ്ക്ക് കൊണ്ടുവന്ന് ഗുജറാത്തിലേക്ക് തന്നെ ആ സ്ത്രീയെ പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ യാതൊരു ബന്ധവുമില്ല. ഗുജറാത്തിൽ നിന്നൊരു കുട്ടിയെ, ഒരു അമ്മയെ കൊണ്ടുവന്ന് രണ്ട് വർഷം ഇവിടെ നിർത്തി മുലയൂട്ടി പരിചരിച്ച് രണ്ട് വർഷം കഴിഞ്ഞ ശേഷം അമ്മയെ പറഞ്ഞയച്ചു. അതിനുള്ള വാടകയും കൊടുത്ത് വിട്ട്. ഖുർആൻ വിടൂല. ഖുർആൻ പറഞ്ഞെന്താണ്? ആ പ്രസവിച്ച ഉമ്മയാണ് യഥാർത്ഥ ഉമ്മ, വേറെ ആരും ഉമ്മയല്ല. ഖുർആനിൽ അൻപത്തിയെട്ട് രണ്ടിൽ പറയുന്നു. ഇവിടെ എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്.
ഖുർആനിൽ പറഞ്ഞ ആ അടിസ്ഥാനത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇയാൾക്കുണ്ടാവുന്ന സ്വത്തുണ്ട്, ഈ അണ്ടം കൊടുത്ത ഈ ഉമ്മക്കുണ്ടാവുന്ന സ്വത്തുണ്ട്, ഇതിലുള്ള മക്കളുണ്ട്, ഒരുപാട് മക്കളുണ്ട്, ആ ഗുജറാത്തിലുള്ള ആ സ്ത്രീക്കുള്ള മക്കളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതിൽ ആരാണ് സഹോദരി സഹോദരന്മാർ, ആരാണ് ഉമ്മ, ആരാണ് ഉപ്പ എന്നതിനൊക്കെ എന്ത് ഉത്തരം പറയാനുണ്ട് എന്നാണ് എൻ്റെ ചോദ്യം. ഈ ഇതിൽപ്പെട്ട സ്വത്ത് ഓഹരി വെക്കുന്ന സന്ദർഭത്തിൽ വലിയൊരു സങ്കീർണ പ്രശ്നമാണ്. ആരുടെ സ്വത്താണ് ഓഹരി വെക്കുക? ആ ഉമ്മാൻ്റെ സ്വത്താണ് ഓഹരി വെക്കേണ്ടത്, ഈ ഉമ്മാൻ്റെ സ്വത്താണ് ഓഹരി വെക്കേണ്ടത്, ഈ വാപ്പാൻ്റെ സ്വത്ത് ആ ഉമ്മാക്കും അതിൻ്റെ കുട്ടികൾക്കും ഇവർക്കും പോവോ? എങ്ങനെയാണ് സ്വത്ത് ഓഹരി വെക്കുന്ന പ്രശ്നമുണ്ട്. വിവാഹം നടക്കുന്ന പ്രശ്നത്തിലുണ്ട്. സഹോദരി സഹോദരന്മാർ തമ്മിൽ വിവാഹം നടത്താൻ പാടില്ല. അതിൽപ്പെട്ട സഹോദരി സഹോദരന്മാരാണോ, ഇതിൽപ്പെട്ട സഹോദരി സഹോദരന്മാരാണോ, ഈ സഹോദരി സഹോദരന്മാരാണോ, എങ്ങനെയാണ് ഇതിൻ്റെ? അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അതിലുണ്ട്. ഇതിനൊക്കെ എന്താണ് ഇതിനൊരു മറുപടി കിട്ടാനുള്ളത് എന്നാണ് എൻ്റെ ചോദ്യം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി ചോദിക്കാണ്ട്, വഹ്നൻ അലാ വഹ്നിൻ വഫിസാലുഹു ഫീ ആമൈൻ വബിൽ വാലിദൈനി ഹിസാനൻ ഇമ്മാ യബ്ലുഗന്ന ഇൻദക്കൽ കിബ്ര അഹദുഹുമാ ഔ കിലാഹുമാ എന്നൊക്കെ പറഞ്ഞിട്ട് കൂടാണ്ട് വളരെ കഷ്ടപ്പാടിൻ്റെ മേൽ കഷ്ടപ്പാട് സഹിച്ചുകൊണ്ടാണ് നിങ്ങളുടെ ഉമ്മമാർ നിങ്ങളെ പ്രസവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആ മാതാപിതാക്കൾക്ക് ഇഹ്സാൻ കൊടുക്കണം, നന്മ കൊടുക്കണം എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഏതുമ്മക്കാണ് ആ നന്മ കൊടുക്കേണ്ടത്? ആരാണ് വഹിനൻ അലാ വഹിനിൻ? കഷ്ടപ്പാടിന് മേൽ കഷ്ടപ്പാട് സഹിച്ചതാരാ? ഈ പെണ്ണ് സഹിച്ചിട്ടില്ല. ഇതിനടുത്ത് പുഴുത്ത പണമുണ്ട്, അതിൽ അഞ്ചോ ആറോ ലക്ഷം കണ്ട് എണ്ണി കൊടുക്കുന്ന പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ. വാടകയ്ക്ക് വന്നമ്മക്കോ അതിനും പണിയില്ല, അതിനും ഇഷ്ടം പോലെ പൈസ പൈസ കിട്ടിപ്പോയി, വളരെ ഹാപ്പി ആയിട്ടാണ് പോകുമ്പോൾ അത്. ഈ വഹിനൻ അലാ വഹിനിൻ എന്ന ഈ ഖുർആനിലെ ആയത്ത് ഈ വിഷയത്തിൽ എന്താണ് ഇതിന് മറുപടി പറയാനുള്ളത്? അതുപോലെ വബിൽ വാലിദൈനി ഹിസാനൻ, രണ്ട് മാതാപിതാക്കൾക്കും ഹിസാൻ ചെയ്യണം എന്ന് പറയുമ്പം ഏത് മാതാപിതാക്കൾക്കാണ് ഹിസാൻ ചെയ്യേണ്ടത്? അതുപോലെ തന്നെ സ്വത്ത് ഓഹരി വെക്കുന്ന സന്ദർഭത്തിൽ ആർക്കാണ് സ്വത്ത് ഓഹരി വെക്കേണ്ടത് എന്നീ കാര്യങ്ങളെല്ലാം ഒരു ഉത്തരം കിട്ടാൻ താല്പര്യപ്പെടുന്നു. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യവും കൂടി ഇതിലുണ്ട്. ഈ പ്രക്രിയ വ്യഭിചാരമാണോ? ഒരു ചോദ്യമാണ്. അന്യ സ്ത്രീയുടെ ഗർഭത്തിൽ അന്യ പുരുഷൻ കൈകാര്യം ചെയ്യുന്നു. എങ്ങനെ? അത് കൈകൊണ്ടാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് പറയാം നിങ്ങൾക്ക്. ഓക്കെ, ഏത് രീതിയിലാണെങ്കിലും അത് വ്യഭിചാരത്തിൻ്റെ ഗണത്തിൽ പെടുമോ എന്നാണ് എൻ്റെ ചോദ്യം.
ഇനി അതിൽ ഈ കാര്യങ്ങളെല്ലാം ശരി, അത് വ്യഭിചാരത്തിൻ്റെ ഗണത്തിൽ പെടുകയില്ല എന്നാണ് നിങ്ങളുടെ വാദമെങ്കിൽ ആ വർക്ക് ഒരാളെ ഏൽപ്പിക്കുന്നു. അതൊക്കെ ടെസ്റ്റ് ട്യൂബൊക്കെ ഇട്ട് ഭ്രൂണൊക്കെ ഉണ്ടാക്കി അതിനൊക്കെ വലിയ പണിയാണ്. അത്രയൊന്നും പണി വേണ്ട, വളരെ ലളിതമായിട്ട് നിങ്ങൾക്കൊരു കുട്ടിയല്ല കിട്ടേണ്ടത്, ആ ആ കുട്ടിക്കുള്ള പരിഹാരം ഞാൻ ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞിട്ട് ഒരു ഒന്നോ രണ്ടോ പിന്നെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് വേണ്ട രീതിയിലൊക്കെ കൈകാര്യം ചെയ്തിട്ട് ഒരു കുട്ടീനെ ഉണ്ടാക്കി കൊടുത്ത് ഓക്കെ. ആ സന്ദർഭത്തിൽ ഇവിടെ ഏതാണ് വ്യഭിചാരത്തിൻ്റെ ഗണത്തിൽപ്പെടുന്നത് എന്നതൊന്ന് നമുക്ക് വ്യക്തമാക്കി തരണം. അതുപോലെ തന്നെ ഈ രീതിയിൽ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ഖുർആനിൽ അൻപത്തെട്ട് ഒന്നിലൊരു ചോദ്യമുണ്ട്. വല്ലദീന യുദാഹിറൂന മിൻ നിസാഇഹിം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആയത്ത് നീണ്ടുപോകുന്നുണ്ട്. ആ ആയത്തിനെ കുറിച്ച് പറയില്ല. അതായത് നിങ്ങൾ ലിഹാർ ചെയ്യുകയാണെങ്കിൽ, ലിഹാർ എന്നൊരു പദം ഖുർആനിൽ കാണാം. എന്താണ് ആ ലിഹാർ എന്നത് പണ്ഡിതന്മാർ ഒരുപാട് ചർച്ച നടത്തിയിട്ടുണ്ട്. ഏതായാലും ഏകദേശം ഒരു ധാരണയിലെത്തിയിട്ടുണ്ട്. ഏകദേശം എത്തിയ ധാരണ എന്താണെന്ന് വെച്ചാൽ, നീ എൻ്റെ ഉമ്മാൻ്റെ സ്ഥാനത്താണ് എന്നൊരാൾ പറഞ്ഞാൽ അതാണ് ലിഹാർ. നീ എൻ്റെ ഉമ്മാൻ്റെ സ്ഥാനത്താണ് എന്നൊരാൾ പറഞ്ഞാൽ അത് ലിഹാറായി. എന്താണ് വസ്തുത? ഒരു ഭാര്യ ഭർത്താവ് തമ്മിൽ ജീവിച്ചു പോരുന്നു. ഒരു സന്ദർഭത്തിൽ ഏറ്റവും വലിയ ദേഷ്യത്തിൽ പൊടിയുള്ളൂ, നീ ഞാനായിട്ട് വലിയ ബന്ധമൊന്നുമില്ല, നിൻ്റെ ഉമ്മാൻ്റെ അടുത്തേ ഉള്ളൂ, ഉമ്മിഞ്ചും കണക്കാണ് എന്ന് പറയാം. അതായത് ഉമ്മയും ഞാനും തമ്മിൽ ലൈംഗിക ബന്ധം ഏർപ്പെടുന്നില്ല, അതുപോലെ തന്നെയാണ് ഞാൻ അന്നെയും കണക്കാക്കുന്നത് എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ലിഹാറ് എന്നാണ് ഖുർആൻ പഠിപ്പിച്ചത്. എന്താണ് അതിൻ്റെ വ്യാപകമായ അർത്ഥവ്യാപ്തിയൊന്നൊന്നും ഇതുവരെ പണ്ഡിതന്മാർക്ക് ഇവർ ചർച്ച ചെയ്തിട്ട് തീരുമാനത്തിലെത്തിയിട്ടില്ല, വേറെ വിഷയം. എന്നാൽ ആ ഒരു ശിക്ഷ അത് ഗൗരവമുള്ളൊരു വിഷയമാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. ആ ലിഹാർ പറഞ്ഞ സ്ഥലത്ത് വല്ലദീന യുദാഹിറൂന മിൻ നിസാഇഹിം എന്ന് പറഞ്ഞ ആ നീണ്ട ആയത്തുണ്ട്. ആയത്തൊന്ന് പഠിച്ചു നോക്കാം. അൻപത്തി എട്ടാം സൂറത്തിലെ ഒന്നാമത്തെ ആയത്താണ് സൂറത്തുൽ മുജാദില. എന്നിട്ട് അതിനെന്താ പറഞ്ഞാൽ, അങ്ങനെ വല്ലവനും ലിഹാർ ചെയ്താൽ അവർ തമ്മിൽ ബന്ധപ്പെടുന്നതിന് മുമ്പ് രണ്ട് മാസം നോമ്പ് നോൽക്കണം, അറുപത് മിസ്കീമാർക്ക് ഭക്ഷണം കൊടുക്കണം, അടിമയെ മോചിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അറുപത് മിസ്കീമാർക്ക് ഭക്ഷണം കൊടുക്കണം. അതിന് സാധ്യമല്ലെങ്കിൽ ഒരു അടിമയെ മോചിപ്പിക്കണം, അതിന് സാധ്യമല്ലെങ്കിൽ ഷഹ്റൈനി മുത്തതാബിഈൻ, രണ്ട് തുടർച്ചയായ രണ്ട് മാസം നോമ്പ് നോൽക്കണം അവർ തമ്മിൽ വീണ്ടും സംസർഗം നടത്തുന്നതിന് മുമ്പ് എന്നാണ് ഖുർആൻ പറയുന്നത്.
ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ ഏതാണ് ആ ഉമ്മ? ഉമ്മാൻ്റെ സ്ഥാനത്താണ് എന്ന് വലിയൊരു ഗൗരവത. കാരണം ഉമ്മാൻ്റെ ആ മഹത്വത്തിന്, ആ പദവിക്കുള്ള സ്ഥാനമാണ് ഇവിടെ പറയുന്നത്. ഈ വാടകയിൽ ഉൾക്കൊള്ളുന്ന ആർക്ക് രണ്ടുമ്മി ഉമ്മല്ല, ഉമ്മൻ്റെ സ്ഥാനമല്ല. ഇത് പണം, ധൂർത്ത പണം ഉള്ളത് കൊണ്ട് ഒരു കുട്ടിയെ ഉണ്ടാക്കി. മറ്റേ ആ പെണ്ണിനോ വാടക പെണ്ണിനോ വളരെ ഹാപ്പിയോടുകൂടി ആ പണവും വാങ്ങി അവരുടെ കുട്ടികളെ മക്കളും പോറ്റി പോകുന്നുണ്ട്. അപ്പം ഈ ലിഹാറിൻ്റെ ഒരു വിഷയം വരുമ്പോൾ ഏതുമ്മാൻ്റെ വിഷയമാണോ പറയാ? എന്താണ് ആ പറയുന്നറിയില്ല. രണ്ട് മാസം തുടർച്ചയായിട്ട് നോമ്പ് നിൽക്കണം, അന്തിക്കലഹിരി ഉമ്മി എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ പദങ്ങളൊക്കെ ഉണ്ട്. നീ എൻ്റെ ഉമ്മാൻ്റെ സ്ഥാനത്താണ് എന്ന് പറഞ്ഞു പോയാൽ മതി. എന്നാൽ രണ്ട് മാസം തുടർച്ചയായിട്ട് നോമ്പ് നിൽക്കണം. എന്താ അതിലൊക്കെ ഒരു കാര്യമുള്ളത്? രണ്ട് മാസം തുടർച്ചയായിട്ട് നോമ്പ് നിൽക്കണം, നീ ഉമ്മ എൻ്റെ ഉമ്മാൻ്റെ സ്ഥാനത്താണെന്ന് പറഞ്ഞാൽ എന്നൊക്കെ ഖുർആനിൽ അതൊക്കെ ഒന്ന് പഠിച്ചു നോക്കണം, എന്താണ് ആ നോമ്പ് എന്നുള്ളത്. ഒരിക്കൽ പറഞ്ഞു പോയാലും രണ്ട് മാസം തുടർച്ചയായിട്ട് നോമ്പ് നിൽക്കണം എന്നുള്ളതാണ്. അപ്പം എന്താണ് ഇതിൻ്റെ അർത്ഥം? എന്നാൽ പ്രവാചകനായ മുഹമ്മദ് നബിയുടെ അടുക്കൽ ഈ വക കാര്യങ്ങൾക്കെല്ലാം ഒരു മാതൃക കാണണം നമുക്ക്. വേണ്ടേ? കാണണം, ഇതിലൊക്കെ മാതൃക കാണണം. എന്നാൽ പ്രവാചകനായ മുഹമ്മദ് നബിയുടെ മാതൃക രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപതാമത്തെ ഹദീസ് ഒന്ന് പരിശോധിച്ചു. രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപതാമത്തെ ബുഹാരിയിൽ പറയുന്ന ഒരു ഹദീസ് പരിശോധിച്ച് നോക്കണം. എന്തോ ഒരു ചില്ലറ വിഷയത്തിൽ, ഒരു തേൻ കുടിച്ച വിഷയമാണ്. ആ വിഷയം എന്താണെന്നൊക്കെ ഓരോ പണ്ഡിതന്മാർക്ക് തന്നെ പല അഭിപ്രായമുണ്ട്. വളരെ നിസ്സാരമായൊരു വിഷയം അവിടെ ചർച്ചയാവുകയും നബിയുടെ ഭാര്യമാരുടെ ഇടയിൽ അതൊരു ചർച്ചയാവുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മുഹമ്മദും ഭാര്യമാരുമായി തെറ്റി, മുഹമ്മദും ഈ ഭാര്യമാരുമായിട്ട് എല്ലാവരും തെറ്റി. അന്ന് പതിനൊന്നോ പന്ത്രണ്ടോ ഭാര്യമാരുണ്ട്. ഉടനെ മുഹമ്മദ് പറഞ്ഞു, ഞാൻ നിങ്ങളുമായിട്ട് ഇനി ഒരു മാസത്തിനടുക്കൂല. പ്രവാചകനായ മുഹമ്മദാ പറയണേ, ഒരു മാസത്തിന് നിങ്ങളായിട്ട് ഞാൻ ഒരു കുട്ടിയായിട്ട് അടുക്കൂല, എല്ലാ ഭാര്യമാരുമായിട്ട്. കുടുങ്ങില്ലേ? അങ്ങനെ ഭാര്യമാരെല്ലാവരും സങ്കടത്തിലായി, വിഷമത്തിലായി. എന്താ ഇപ്പം മുഹമ്മദ് ഇങ്ങനെ പറഞ്ഞാൽ? അങ്ങനെ മുഹമ്മദ് പറഞ്ഞ വാക്ക് പാലിച്ച് വാക്ക് പാലിച്ച് ഇരുപത്തി ഒമ്പതാമത്തെ ദിവസം ഒരു സ്ത്രീയുടെ അടുക്കിലേക്ക് ചെന്ന്. അപ്പം ആ സ്ത്രീ ചോദിച്ചു, അല്ല നിങ്ങളൊരു മാസം ഞങ്ങളായിട്ട് അടുക്കൂല എന്നല്ല പറഞ്ഞ്, ഇപ്പം ഇരുപത്തൊമ്പത് ദിവസമായിട്ടല്ലേ ഉള്ളൂ. ആ അതന്നെ, ഒരു മാസം ഇരുപത്തൊമ്പതും മുപ്പതും ആവാം. അത് വെച്ചിട്ട് ഇന്ന് പണ്ഡിതന്മാർ ഒരു മാസം മുപ്പതും ഇരുപത്തൊമ്പതും ആവാം എന്ന് മുഹമ്മദ് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് മാസം കണക്കാക്കുന്നിടത്തൊക്കെ ഈ ഹദീസൊക്കെ ഫിറ്റ് ചെയ്യാറുണ്ട്.
ആ മാസം കണക്കാക്കുന്നിടത്ത് ഫിറ്റ് ചെയ്യുന്നതിലേറെ ഏറ്റവും വലിയ ഒരു ചതിയും വഞ്ചനയും മുഹമ്മദ് അവിടെ ചെയ്തു നോക്കണം. ഒരു നിസ്സാര കാര്യത്തിന് ഒരു മാസക്കാലം സ്വന്തം ഭാര്യമാരുമായിട്ട് തെറ്റിയുന്നു. എന്നാൽ അവിടെ ഒന്നും മുഹമ്മദിന് രണ്ട് മാസം തുടർച്ചയായിട്ട് നോമ്പ് നോൽക്കാൻ നോറ്റതായിട്ടോ ഒരു ചരിത്രത്തിലും കാണാനില്ല. ഈ വല്ലതിനെ യുദാഹിറോമിക്കുന്ന ഖുർആൻ പദം മുഹമ്മദ് അവിടെ ഓതി കൊടുക്കുകയും ചെയ്തു. നിങ്ങൾ നിങ്ങളുടെ ഉമ്മമാരുടെ സ്ഥാനത്താ, ഭാര്യമാർ നിങ്ങളുടെ ഉമ്മമാരുടെ സ്ഥാനത്താണ് എന്നൊന്ന് പറഞ്ഞു പോയാൽ എന്താണ്? അതൊരു വലിയ കുറ്റമാണ്. ലിഹാർ എന്ന് പറയുന്നത് രണ്ട് മാസം തുടർച്ചയായിട്ട് നോമ്പ് നോൽക്കണം എന്ന് പറഞ്ഞിട്ട് നോമ്പിൻ്റെ വിഷയം നമുക്ക് വേറെ ചർച്ച ചെയ്യാം. അതൊരുപാടുണ്ട്. ഖുർആനിൽ പറഞ്ഞ നോമ്പുകൾ ഒരുപാട് വേറെയുണ്ട്. പത്ത് ദിവസം നോമ്പ് നോൽക്കുന്നുണ്ട്, ഏഴ് ദിവസം നോമ്പ് നോൽക്കുന്നുണ്ട്, മൂന്ന് ദിവസം നോമ്പ് നോൽക്കുന്നുണ്ട്, രണ്ട് ദിവസം തുടർച്ചയായിട്ട് നോമ്പ് നോൽക്കുന്നുണ്ട്, വേറെ വിഷയമുണ്ട്. റമദാനിലെ നോമ്പിനെ കുറിച്ച് അതൊരു ഒരു വിഷയം നമുക്ക് വേറെ ചർച്ച ചെയ്യാം. ഏതായാലും ഇതിൽ പറഞ്ഞ നോമ്പ് എന്താണ്? ഒരു നിസ്സാര കാര്യം. അതിനിങ്ങനെ രണ്ട് മാസം തുടർച്ചയായിട്ട് നോമ്പ് നോൽക്കേണ്ട ഒരു, അതായത് അന്നത്തെ കാലഘട്ടത്തിൽ ആ ഗോത്രവർഗത്തിന് അവരോട് ആ ഗോത്രവർഗത്തിലെ ഒരു നേതാവ് പറഞ്ഞ ഓരോ ഉടായിപ്പ് വർത്തമാനാണിത്. അത് വലിയൊരു കാര്യമായിട്ട് ഖുർആൻ എന്ന ഒരു ഗ്രന്ഥത്തിൽ എഴുതിയിട്ട് എന്നും അതെന്നെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കണോ? അതിനെക്കുറിച്ചൊക്കെ ഒന്ന് കാര്യമായിട്ട് ഗൗരവത്തിൽ പഠിക്കണം സഹോദരന്മാരെ. എന്താണ് ആ ലിഹാറ് എന്നുള്ളത്? ഇന്നും പണ്ഡിതന്മാർ അജ്ഞരാണ് എന്താണ് ആ പറഞ്ഞ ലിഹാർ എന്നുള്ളത്. ഇന്നലെ ഖുർആനിൽ രണ്ട് മാസം തുടർച്ചയായിട്ട് നോമ്പ് നോൽക്കാൻ പറഞ്ഞ, അറുപത് മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞ, അടിമയെ മോചിപ്പിക്കാൻ പറഞ്ഞ ഒരു കാര്യം ഗൗരവത്തിലെടുക്കണം. ഇങ്ങനെ ഈ കാര്യങ്ങളിൽ ഇതുവരെ പറഞ്ഞ വിഷയങ്ങളിൽ, അതായത് ഗർഭാശയത്തിലുള്ളത് അള്ളാഹു മാത്രമേ അറിയൂ എന്നുള്ളത് ഇന്നെല്ലാവർക്കും അറിയുന്നു. അതുപോലെ തന്നെ മഴ വർഷിക്കുന്നത് എവിടെയാണ്, എന്നാണ്, എപ്പോഴാണ് എന്നതും അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ, ശാസ്ത്രത്തിന് കണ്ടെത്താൻ സാധ്യമല്ല എന്ന വിഷയവും. അതുപോലെ തന്നെ ക്ലോണിങ്ങിൻ്റെ വിഷയം, ആ ക്ലോണിങ്ങിൻ്റെ വിഷയത്തെക്കുറിച്ച് ഖുർആനിൽ ഒന്നും മിണ്ടുന്നില്ല എന്ന് മാത്രമല്ല, പ്രസവത്തിലൂടെ മാത്രമേ കുട്ടി ഉണ്ടാവുകയുള്ളൂ എന്ന് ഖുർആൻ പറയുന്നു. അതുപോലെ തന്നെ വാടക ഗർഭപാത്രത്തിൻ്റെ വിഷയത്തിൽ അതിൽ എന്താണ്, അതിൽ കുട്ടി ജനിച്ചാൽ ആരുടെ കുട്ടിയാണ്, സ്വത്ത് ആർക്കെല്ലാം ഓഹരി വെക്കാൻ സാധിക്കും, മാതാപിതാക്കൾക്കും സഹോദര സഹോദരന്മാരുമെല്ലാം ഉള്ള ബന്ധങ്ങൾ എന്താണ്, വഹനന്നലാ വഹനിൻ എന്ന ആയത്തിന് ഇവിടെ ആർക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നിത്യാദി കാര്യങ്ങളെല്ലാം നമുക്ക് വ്യക്തമാക്കേണ്ടതുണ്ട്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം വ്യക്തമാണ്. കാരണം ശ്രദ്ധിച്ചു നോക്കുകയാണെങ്കിൽ, ശാസ്ത്രത്തിൻ്റെ വശത്തിലൂടെ നോക്കുകയാണെങ്കിൽ ആ ഗർഭാശയത്തിലുള്ള കുട്ടി ആരുടേതാണെന്ന് ഡി എൻ എ പരിശോധിച്ചാൽ കിട്ടും. ഇന്ന് ഡി എൻ എ പരിശോധിച്ചാൽ ആരുടേതാണ് ആ കുട്ടി എന്ന് കിട്ടും. എന്നാൽ ഡി എൻ എ കണ്ടെത്തുന്നതിന് മുമ്പ്, മനസ്സിലാക്കുന്നതിന് മുമ്പ് വന്ന ഈ ആയത്താണ്. പക്ഷെ ആ ഡി എൻ എക്ക് എതിരുള്ള ആയത്താണ് നിങ്ങൾ പ്രസവിച്ച പ്രസവിച്ച കുട്ടിയുടെ ഉമ്മ പ്രസവിച്ച പിന്നെ പ്രസവിച്ച ഉമ്മക്കാണ് ഉമ്മൻ്റെ സ്ഥാനം എന്നുള്ളതാണ് ഖുർആൻ പറയുന്നത്. അപ്പോൾ ഈ വക കാര്യങ്ങളെല്ലാം തന്നെ ഖുർആനും ശാസ്ത്രവും തമ്മിൽ വളരെ പിന്നെ വൈജ്ഞാനികമായ പഠനത്തിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.